ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ഉണക്കമീൻ കറിയാണ്. നല്ല ടേസ്റ്റാണ്. ഇത് മാത്രം ഉണ്ടെങ്കിൽ നമുക്ക് വയറ് നിറയെ ചോറ് കഴിക്കാം. പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാം. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അപ്പോൾ അതിനുവേണ്ടി ഞാൻ എടുത്തേക്കുന്ന പാമ്പാട മീനാണ്. ഇതിന് വാളാന്നും പറയും, ഉണക്കപ്പാമ്പാടാന്നും പറയും കേട്ടോ. അപ്പോൾ അത് ഞാൻ ഇതുപോലെ കഷ്ണിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് നല്ലതുപോലെ ഒന്ന് കഴുകിയെടുക്കണം. അതിനുശേഷം അതിലേക്ക് ആവശ്യമുള്ള ഏത്തയ്ക്ക, പച്ച ഏത്തയ്ക്ക എടുത്തിട്ടുണ്ട് ഒരെണ്ണം. പിന്നെ ചെറിയ ചേമ്പുണ്ടല്ലോ, അതും ഞാൻ ഒരു മൂന്നാലെണ്ണം എടുത്തിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു തക്കാളി. ഇതെല്ലാം നമുക്കിതുപോലെ ചെറുതാക്കി അരിഞ്ഞെടുക്കാം. ഇതെല്ലാം ചേർത്ത് ഉണക്കമീൻ കറി വയ്ക്കുമ്പോൾ നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ ഇതുപോലെ ഞാൻ അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു ചട്ടിയിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന ഈ കഷ്ണങ്ങളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഏത്തക്കയും ചേമ്പും തക്കാളിയും കൂടെ ഇട്ട് കൊടുത്തു. അതിനുശേഷം അതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ ചെറിയൊരു സ്പൂണ് മുളക് പൊടി, പിന്നെ ചേർത്ത് കൊടുക്കുന്ന അതുപോലെ തന്നെ ചെറിയൊരു സ്പൂണ് മല്ലിപ്പൊടിയാണ്. നിറച്ചെടുത്തിട്ടില്ല കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ചെറിയൊരു കഷ്ണം കുടംപുളി ഇട്ട് കൊടുക്കാം. കുടംപുളി ഇല്ലാന്നുണ്ടെങ്കിൽ പച്ചമാങ്ങ വേണമെങ്കിലും ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് വേവാനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിച്ചു കൊടുത്ത ശേഷം നമുക്കൊന്ന് ഇളക്കിയിട്ടൊന്ന് വേവാൻ വെക്കാം. ഇതൊന്ന് പകുതി വെന്ത ശേഷം മാത്രം നമുക്ക് ഉണക്കമീൻ ഇട്ട് കൊടുക്കാമേ. അപ്പോൾ അടച്ചു വെച്ചൊന്ന് വേവിച്ചെടുക്കാമേ. ഇപ്പം നല്ലതുപോലെ തിളച്ചിട്ടുണ്ട്. ഞാൻ ഇതിലേക്ക് ശകലം ഉപ്പ് ചേർക്കുന്നുണ്ട് കേട്ടോ. ഉണക്കമീൻ നല്ല ഉപ്പാണെന്നുണ്ടെങ്കിൽ നോക്കിയിട്ട് ഇട്ടാൽ മതിയേ. പക്ഷേ ഞാൻ ഇതിലേക്ക് ശകലം ഉപ്പ് ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഉപ്പ് ചേർത്താൽ മതി. ശകലം ഉപ്പും കൂടെ ചേർക്കുമ്പോഴാണ് അതിനൊരു ടേസ്റ്റ് കേട്ടോ. ഭയങ്കരമായിട്ട് ഉപ്പുള്ള മീനാണെങ്കിൽ നോക്കിയിട്ടിട്ടാൽ മതിയേ. അപ്പോൾ ഞാൻ ഉപ്പും കൂടെ ഇട്ട് കൊടുത്ത ശേഷം നല്ലതുപോലെ ഇളക്കുന്നുണ്ട്. അത് ഏകദേശം പകുതി വെന്ത ശേഷമാട്ടോ ഞാൻ ഉണക്കമീൻ ഇട്ട് കൊടുക്കുന്നത്. അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നല്ലതുപോലെ ഇളക്കി ഒന്ന് വേവിച്ചെടുക്കാം. ഇതൊന്ന് വെന്ത് കുറുകി വരാറാകുമ്പോൾ നമുക്ക് തേങ്ങ അരച്ച് ചേർക്കാം കേട്ടോ. നല്ല ടേസ്റ്റാട്ടോ ചോറ് കഴിക്കാൻ. ഈ ഒരു മീൻ കറി ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വേറെ ഒരു കറി ഇല്ലെങ്കിലും ഇതെല്ലാം കൂടെ ചേർത്ത് വയ്ക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഒരു പ്രാവശ്യം ചെയ്ത് നോക്കണേ. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെട്ട ഒരു ലൈക്ക് തരാൻ മറക്കല്ലേ. അപ്പോൾ അടച്ച് വെച്ച് നമുക്കൊന്ന് വേവിക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് നമുക്കൊരു ഒരു നാല് സ്പൂൺ തേങ്ങ മതി കേട്ടോ. വലിയ ടേബിൾ സ്പൂൺ ഒരു നാല് സ്പൂൺ തേങ്ങ നമുക്കൊന്ന് നല്ലതുപോലെ അരച്ചെടുക്കണം. തേങ്ങ മാത്രം അരച്ചെടുത്താൽ മതിയേ. ഇപ്പോൾ ദാണ്ടെ നല്ലതുപോലെ ഞാൻ തേങ്ങ അരച്ചെടുത്തിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ആ പാത്രത്തിലേക്ക് ശകലം വെള്ളം കൂടെ ഒഴിച്ചിട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ദാണ്ടെ ഇനി നമുക്ക് നല്ലതുപോലെ ഇളക്കി ഒരു അഞ്ചാറ് മിനിറ്റ് ഒന്ന് നമുക്ക് ചെറിയ തീയിലിട്ടൊന്ന് നല്ലതുപോലെ തിളപ്പിച്ചൊന്ന് പറ്റിച്ചെടുക്കണേ. ഒരുപാടൊന്നും കുറുകണ്ട, എന്നാലും ഏകദേശം നല്ലതുപോലെ ഈ തേങ്ങ വെന്ത് വരുന്ന വരെ ഒന്ന് അഞ്ചാറ് മിനിറ്റ് നമുക്കൊന്ന് വെച്ച് കൊടുക്കാമേ.
അപ്പോൾ നല്ലതുപോലെ ഇളക്കിയ ശേഷം നമുക്ക് വീണ്ടും അടച്ചു വെച്ച് കൊടുക്കാം. ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം, ഇല്ലെങ്കിൽ നമുക്ക് ഈ ഉപ്പ് തന്നെ മതി കേട്ടോ. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഉപ്പ് കുറവായിരുന്നു, അതുകൊണ്ട് ഞാൻ ശകലം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം ഇത് നല്ലതുപോലെ തിളച്ച് നല്ലതുപോലെ കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്കൊന്ന് കടുക് വറുത്ത് ചേർക്കണമേ. ഇത്രയും മതി, നമുക്ക് നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് നമുക്കൊന്ന് കടുക് വറുത്ത് ചേർക്കാം. തടുക്കാ പാൻ വെച്ച് കൊടുത്തു, അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ ഒന്ന് ചൂടാകുമ്പോൾ കാൽ ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഒന്ന് പൊട്ടിയ ശേഷം ചുമന്നുള്ളിയും കരിയാപ്പിലയും കൂടെ ഇട്ട് കൊടുത്തൊന്ന് മൂക്കുമ്പോൾ നമുക്കതിലേക്ക് ശകലം മുളക് പൊടിയും കൂടെ ചേർത്തിട്ട് വേണം കേട്ടോ ഈ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ. വേണ്ട, നമ്മുടെ അടിപൊളി ഉണക്കമീൻ കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇന്ന് അടച്ചു വെച്ച ശേഷം കഴിക്കാൻ നേരം തുറന്നെടുത്താൽ മതി. നല്ല തിക്കായിട്ട് നല്ല അടിപൊളിയായിട്ടിരിക്കുന്ന കറിയാണ്. അപ്പോൾ ഒരു പ്രാവശ്യം ഇങ്ങനെ ചെയ്ത് നോക്കണം കേട്ടോ, നല്ല ടേസ്റ്റ്. ഇപ്പോൾ കാണുമ്പോൾ തന്നെ അറിയാലോ, നല്ല അടിപൊളിയായിട്ടിരിക്കുകയാണ്. ഏത് മീൻ വേണമെങ്കിലും ഉണക്കമീൻ ചേർക്കാം കേട്ടോ. അയല ആയാലും ഏതായാലും കുഴപ്പമില്ല. നിങ്ങളുടെ കയ്യിൽ ഏത് ഉണക്കമീനാണോ ഉള്ളത് അത് വെച്ച് നമുക്ക് ചെയ്യാം കേട്ടോ. ഏത് ഉണക്കമീനായാലും കുഴപ്പമില്ല, നല്ല ടേസ്റ്റാട്ടോ. ഒരു കറി ഇല്ലെങ്കിലും ഈ കറി മാത്രം കൂട്ടി നമുക്ക് വയറ് നിറയെ ചോറ് കഴിക്കാമേ. അപ്പോൾ നിങ്ങൾ ഇട്ടേക്കുന്ന പുളി കൂടി പോകരുത്. അഥവാ നിങ്ങൾക്കത് പുളി കൂടിപ്പോയി എന്ന് തോന്നുകയാണെങ്കിൽ തിളച്ചിറങ്ങുമ്പോൾ തന്നെ ആ പുളി എടുത്ത് മാറ്റിയാൽ മതിയേ. അപ്പോൾ ഒരു പ്രാവശ്യം ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. എല്ലാവരും കഴിക്കുകയും ചെയ്യുവേ. എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാം. പ്രത്യേകിച്ച് ചൂട് ചോറും ഈ ഉണക്കമീൻ കറിയും ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വയറ് നിറയെ ചോറ് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇനി ഉണക്കമീൻ കിട്ടുമ്പം ഏത് ഉണക്കമീനായാലും കുഴപ്പമില്ല, നിങ്ങളിതുപോലെ ചെയ്ത് നോക്കണം, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ്സ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇനി ഇതുപോലെ ചെയ്ത് നോക്കാൻ മറക്കല്ലേ. അപ്പോൾ ഓക്കെ, ബൈ, thank you.